അപ്പോൾ ഇന്ന് റിയാദിലുള്ളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഷെഫീഖിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്. അതെ, റിയാദിൽ
ഷെഫീഖിന് ബാവാക്കാന്റെ സെക്രട്ടറിക്കും ബാവാക്കാന്റെ സെക്രട്ടറിക്കും
ഒരു വീഡിയോ മാത്രം നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ട്.
ആ, അതെ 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 അതെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ പരമാവധി എല്ലാവരും അല്ലേ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
ഒന്ന് സപ്പോർട്ട് ചെയ്ത്
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ഷമീറിനെ കണ്ടില്ലാന്ന് വേണ്ടല്ലേ ഷെഫീഖ്?
നാല് 4 വയസ്സായ മോള്.
ആ, ഇന്നല്ല കാണിക്കണ്ടേ, മറ്റേ ഇയാളെ കാണിക്കാം കാക്കനെ.
ആണ് ഇന്ന് കാണിക്കാം.
ഓക്കെ, 4 വയസ്സായ എന്റെ മോളിന്റെ ഒരു ദിവസം വീഡിയോ എടുത്ത് കാട്ടേ. ഏയ് ഗേയ്സ്.
പിന്നെ നമ്മളൊന്ന് തകർക്കും. കണ്ടില്ലേ ബസ് സ്റ്റാൻഡ് കണ്ടില്ലേ? റെയിൽവേ സ്റ്റേഷൻ ആട്ടോ അത് അല്ലേ? Bus stand, bus stand. ഇപ്പോൾ നല്ല കാണാൻ നല്ല രസമുണ്ട് സ്ഥലം.
ആ സമയത്തിന്റെ
ഈ സമയത്ത് ഈ ടൈമിൻ്റെ നോക്കിയാൽ ആകാശത്തിൻ്റെ കളർ കണ്ടോ, എന്താ രസം നോക്കിയേ. ഷെഫീഖ് ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്, കിട്ടൂല. ഇതുണ്ടോ, ഇങ്ങനെ യാത്രയാണ്. പക്ഷെ ഇപ്പം ട്രാഫിക് കുറവാണ്.
ഇവിടെ മലയാളികളുണ്ട് കുറെ ഈ അസീസില്.
എവിടെയാണ്? ആ അത്രയും മലയാളികളാണ് കംപ്ലീറ്റ്.
അല്ലേ?
ആ ഈ പെട്രോൾ ആറ്റ് ഒരുപാട് സ്ഥലത്തുണ്ട്. ഇവിടെയൊക്കെ മൊത്തം കമ്പനിയാണ്. അപ്പോൾ സനയാടാ
നിങ്ങളെ ഏതൊരു സ്ഥലത്ത് അടിച്ചു കഴിക്കാൻ പോകുന്നു.
തന്നെ സനയെ എത്തി. എവിടെയാണ്
എനിക്കറിയില്ല.
തന്നെ? ഇതെന്ത് പറഞ്ഞിങ്ങനെ പോണത്?
ഈ എവിടേക്ക് പോണേ?
മൊത്തം പ്ലാന്റുകളാണ്.
നിങ്ങള് ലൊക്കേഷൻ ഇട്ടെന്നില്ലേ?
ഞാൻ അസീസിയാണ് ലൊക്കേഷൻ എനിക്കറിയില്ല. നോക്കാം, അത് നോക്ക പൊട്ടാ പൊട്ടത്.
തന്നെ ആണോ അസിസ്റ്റന്റ് ഇട്ടേക്കുന്നത്?
ആ ചിലപ്പോ ഏതേലും ഉടായിപ്പ് സ്ഥലത്ത് അസീസിന്റെ
പറയാൻ പറ്റൂല. നോക്കി എന്തായാലും പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
നോക്കാം.
ഞാൻ ഇവിടെ കേറട്ടെ.
അവിടെ മറ്റേ ഡോറൊക്കെ ഉണ്ട് കേട്ടോ. എവിടേക്കോ വന്ന് പെട്ട് വന്ന് വന്ന്.
ഏതായാലും ഈ ലൊക്കേഷൻ അങ്ങോട്ട് എത്തി നോക്കണം.
എന്തായാലും എത്തും. മിക്കവാറും ഇതിലേ കയറി വന്ന് എളുപ്പവഴി കയറി വന്നിരിക്കണം. എന്താണ് ഇവിടെയൊക്കെ ശരിക്കും തലഫ് അമാത.
ഇത്രയൊക്കെ ദൂരമുണ്ട് അസീസിയ. 3 മിനിറ്റോളല്ലോ.
ആ 15 മിനിറ്റൊക്കെ ഉണ്ടാവും. നമുക്ക് നോക്കാം, അങ്ങോട്ട് പോയി നോക്കാം.
പത്തീന്നോ?
ആ പത്ത് എന്താ പണ്ടത്തല്ലേ പാറക്കല്ല് പോലെ ഇരിക്കുകയാണ് മണൽ, മണ്ണ്, മല.
റോഡുകൾ അതൊക്കെ കാണുന്നുണ്ട്.
ആ ഇവിടെ കുറെ പൊളിച്ചു കളഞ്ഞ കേട്ടോ കംപ്ലീറ്റ്. സ്ക്രാപ്പിൻ്റെ പരിപാടിയാണ് കേട്ടോ റൈറ്റ് സൈഡ്.
അത് പൊളിച്ച് പൊളിച്ചാണ് കച്ചവടം കിട്ടണം.
അതെ, ഫുള്ള് രണ്ട് സൈഡ് സ്ക്രാപ്പാണ്, ഫുള്ള് സ്ക്രാപ്പാണ്.
ഇതാ സ്ക്രാപ്പ്, സ്ക്രാപ്പ്.
ഇതൊക്കെ സ്ക്രാപ്പാ.
ഇതൊക്കെ ദുബായിലൊക്കെ കയറ്റി വിടുന്നതാണ്. അപ്പോൾ റോഡ് ക്ലിയർ ഇല്ല. എന്താ എയർപോർട്ടാടെ? അത് ജയിലാ.
ഇവിടെ എയർപോർട്ട് നിൽക്കുന്ന സ്ഥലത്ത് എന്താ അറിയാ?
ആ മരങ്ങളൊക്കെ ഉണങ്ങി തുടങ്ങി മൊത്തം. ഫുള്ള് ഉണങ്ങിപ്പോയി.
ഒലയന്റെ അവിടെ എത്താലേ നമുക്ക് എയർപോർട്ടൊക്കെ എളുപ്പമായല്ലോ. ഒലയ എടുത്താല്.
ഈ സമയത്ത് ആ ഒരു ക്ലാരിറ്റി ഒക്കെ എന്താ ക്ലാരിറ്റി അറിയാം അല്ലേ?
യെസ്, ഫോട്ടോ എടുക്കാൻ പറ്റുന്ന സമയത്തല്ലേ.
പറ്റിയ സമയം.
ഇതെന്തോ സ്ഥലമാണ്.
ഇത് ഏതോ ഉടായിപ്പാണ്, അതുപോലെ തന്നെയാണ്.
മരം നീ ഏതോ എവിടെയോ നീ കൊണ്ട് അടിച്ചു കളഞ്ഞു ലൊക്കേഷൻ.
അത് വേറെ ഒരു സ്ഥലം ഞാൻ പറഞ്ഞല്ലേ വാ മാറ്റി.
നല്ല അടിപൊളി മരങ്ങളുണ്ടോ?
മരങ്ങളൊക്കെ ഉണങ്ങി എല്ലായിടവും.
യെസ്, തണുപ്പോണ്ടാണ്.
പക്ഷെ എല്ലാം ഉണങ്ങിപ്പോയില്ലേടേ. തന്നെ തണുപ്പോണ്ട് ഉണങ്ങിപ്പോ.
ആ യെസ് യെസ് യെസ്.
ചൂടത്തെ തളർക്കൂലോ.
ഹലോ അസ്ലാം.
ഇപ്പം
നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്നിട്ട് നോക്കിയിട്ട്
നോക്കാം, ഞാൻ അങ്ങോട്ട് പോയി നോക്കാം. ആ
ബാവട്ടി വേണ്ടതിന്?
ഇവിടെ കയറാം.
സിസിയുടെ മാക്സ് ഇവിടെ എന്തിനാ കയറണ?
നമ്മളെ കല്യാണത്തിന് ബാവട്ടിയുള്ള ഞാൻ അറിയില്ല, നിങ്ങളാരും പറഞ്ഞതുമില്ല.
പോട്ട്, അങ്ങോട്ട് പോട്ട്.
ആ
ഇല്ല, ഇതല്ല അസീസി, നമ്മൾ എത്തിയിട്ടില്ല. അസീസിയുടെ ഏതൊരു ഭാഗത്തെത്തിയേ ഉള്ളൂ.
ആ ഞാൻ അതിനിടക്കൊന്ന് വിളിച്ചാൽ മതി.
നമ്മൾ അങ്ങോട്ട് പോകണം, നേരെ കുറെ കൂടെ പോകണം, നേരെ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ എവിടെ ഉള്ളതെന്ന്.
പക്ഷെ ഞാനുള്ള അറിയില്ലല്ലോ, മോശമല്ല. ഞാൻ എന്നാലും ഞാനൊന്ന് പറയേണ്ടത് മോശമല്ലേ?
അങ്ങോട്ട് പോയി നോക്കാം. മറ്റവൻ വിളിച്ചതുമില്ലല്ലോ.
വന്നു മോശമല്ലേ?
അപ്പോൾ എന്തായാലും ഇനി
ഞാനറിയില്ലല്ലോ, നമ്മളങ്ങനെ നന്നറിയില്ല. ഞാൻ സത്യത്തിൽ അറിയാമെന്നാണ്.
എർഫിയ ഇവിടെ നേരെ ഇതിപ്പോൾ കറക്റ്റ് നീ ആ ഇഷാറ ഇവിടെ വന്ന് നിൽക്കുകയാണല്ലോ.
1+1.
അത് ഇഷാറ ഇവിടെ വന്ന് നിൽക്കുകയാണല്ലോ.
അല്ലാതെ هذا لا
ആ ഷെഫീക്ക് വഴി തെറ്റിച്ച് എവിടേക്കോ കൊണ്ടെത്തിച്ച നമ്മളെ.
شو اسمه صار 200 شارع قريمان.
ലാസ്റ്റ് അസീസി റിയാദിൽ അസീസി എന്ന് പറഞ്ഞ് പോയതാ ഏതോ പ്ലാന്റുകൾ കമ്പനികളുടെ ഇടയിലാണ് കൊണ്ടിട്ടത്.
سلامة ان شاء الله. اي طيب
ലൊക്കേഷൻ അടിച്ച കാക്കയാണെന്ന് കൂടി മാറി.
تمام الحمد لله.
അതാണ് ഇവിടെ മറ്റേ മാർബിളിൻ്റെയൊക്കെയാണ് കേട്ടോ അപ്പം ലെഫ്റ്റ് സൈഡിലെ.
സാനിറ്ററി.
എന്തായാലും പകലായോണ്ട് കുഴപ്പമില്ല, എന്തായാലും അറിയാം. ആ മറ്റേ പലട്ട കിടന്ന് എല്ലാം ഹോൾസെയിലാണെന്ന് കേട്ടോ പറ്റും അല്ലേ?
ها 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 ها
ഇവിടെ എന്തോ ഹോൾസെയിൽ മാർക്കറ്റ് കണ്ടാണ് സംഭവം.
ان شاء الله ان شاء الله ان شاء الله بارك الله فيكم ان شاء
ഇവിടെ കൊണ്ട് കയറണത് തന്നെ, അത് തന്നെ ഈ റോഡ് തന്നെ.
الله. ايوه نعم ايوه ايوه ثاني ثاني
ആ ഇത് മറ്റേ എസിയുടെ ഒക്കെ ആണെന്നുണ്ട്, ഹോൾസെയിലാണല്ലോ. ഗോഡൗണുകളാട്ടോ സംഭവം അല്ലേ?
അതെ, മുസ്തൗദ ഏരിയകളാണ്.
ആ മുസ്തോദയുടെ, ആ അത് തന്നെ മുസ്തോദയാണ് സംഭവം.
الله كريم. كم عمره؟
പക്ഷെ ആരുമില്ലാത്ത സ്ഥലത്ത് എത്തി നമ്മൾ വന്നത്.
9 سنوات. ان شاء الله ان شاء الله. سبحان الله.
അപ്പോൾ നോക്കാം.
اي كله أنا موجود عندي أنا بس الحمد لله، برضه الحمد لله.
ആ മെയിൻ റോട്ടിൽ ഇറങ്ങും ഇപ്പോൾ, മെയിൻ റോട്ടിൽ ഇറങ്ങും എന്തായാലും.
نعم بس الحمد لله ما شاء الله.
ഓക്കെ, കുഴപ്പമില്ല. അത് എവിടെയാണ് കൊണ്ടുപോകണം?
اي نعم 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 الحمد لله. لا كويس ان شاء الله كويس.
ഫുള്ള് മുസ്തോദയുടെ
هذا ثاني غرفة ثاني، غرفة ثاني الحمد لله.
ഉണ്ടല്ലോ,
اي نعم نعم. هذا 7 سنة.
എല്ലാം ഉണ്ടെന്ന് തോന്നല്ലേ?
اي نعم نعم اي نعم.
ആണ് ഇപ്പോഴാണ് ആകാശത്തിൽ നോക്കണം എന്താ നോക്കിയാ അടിപൊളി കേട്ടോ, ചുമന്ന് തുടുത്തിരിക്കുക.
لا لا الحمد لله. لا هذا هو دي أول أنا شفته كده يجي مظبوط.
ഷഫക്കൽ അഹ്മർ.
أول ما هو ما يجي أول هو يجي أول أنا اشوفه كذا ما شاء الله الحمد لله كله تمام.
എന്തായാലും കൊള്ളാം. അല്ലാ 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 അല്ലാ.
ساكن هو سنتين أنا اشوفها لنا 7 سنة هو ما في شيء الحمد لله.
എന്തായാലും ഈ വീഡിയോ അടിപൊളി വീഡിയോ ആയിരിക്കും, നല്ല വെറൈറ്റിയാണ്.
اي بسيط بسيط بسيط. تمام ان شاء الله ان شاء الله.
ഇതൊക്കെ അസീസിയാണ്.
اوه هو هو لا عندنا ما بيجي.
ആ ഫുൾ അസീസി തന്നെ ഇതൊക്കെ.
أنا شفته لا أنا عندي أنا يجي مرة صغير هو الحمد لله.
പക്ഷെ വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പെരും തിരക്കാണ് എന്തായാലും, അടുക്കാൻ പറ്റൂല, അടുക്കാൻ പറ്റൂല, പേരും തിരക്കാണ്.
هو شفته دكتور.
ايه بسيط أنا. ايوه نعم. لا لا، ما في شيء، ما في شيء ان شاء الله. لا لا، ما في، ما في، ما في.
ഇങ്ങോട്ട് പിടിച്ചോ, റൈറ്റ് പിടിച്ചോ.
أو ما في شيء أول.
പണി കിട്ടും.
هو بس.
ഇത് ഇവിടെ ഇങ്ങനെ ഇറങ്ങിക്കളാ.
അങ്ങനെ കയറി അങ്ങനെ പോണം, നേരെ പോണം.
لا هو لا هو مرة تعبان كل مرة. أنا رحت ثلاث مرة دكتور كده كلام في شك أنا كده هو على طول ما شاء الله الدكتور 100 100 هو يقول على طول أنا شك.
പോട്ടെ പോട്ടെ പോട്ടെ.
إيه هو يقول انت أنا في شك ترى ممكن واحد أسبوع أسبوعين أنا شفته وأقول لازم أنا شفت ذاكر كده. أنا أقول راضي، أنا أقول ما راضي هو اي نعم هذا هو يقول طيب انت أسبوعين هنا سكن ان شاء الله أنا أسوي خلاص أوكي.
ഇവിടെയൊക്കെ റേറ്റ്
أنا أقول له طيب الحمد لله برضه.
നല്ല നല്ല പുതിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് ആവശ്യമാണ്.
ما في شيء.
ഇവിടെ റേറ്റ് കുറവാണ്.
أوه، بارك الله فيك. معلش معلش أنا اسمي قليل ان شاء الله، ان شاء الله خير يا سامي.
റേറ്റ് കുറവാണ്.
റെന്റ് കുറവാണ്.
لا، لا، كمان أنا موجود رياض، أنا ان شاء الله باقي يومين 3 أيام هذا يجي أنا شوية.
റെന്റ് കുറവാണ്.
ഇവിടെ നോക്കണം.
طيب، ان شاء الله.
പക്ഷെ ഇവിടെ ഒന്നുമില്ല, കടകളോ ഹോട്ടലോ ഒന്നുമില്ലല്ലോ.
أكلم هنا شو اسمه شارع هنا.
നമ്മൾ കുറേ അങ്ങോട്ട് മെനക്കെട്ട് പോകേണ്ടി വരും.
شارع هنا كهرباء فاتورة أبغى سوداني لكن ما أصل أنا فاتورة أنا عندي أنا موبايل جوال يجي أوكي أستاذ، طيب أوكي أستاذ.
എന്തായാലും സംസാരിച്ചൊക്കെ മൊത്തം വീഡിയോ കിട്ടിയിട്ടുണ്ട് അറബി.
رقم هذا حساب عندي أنا موجود هو رقم حساب أنا أعرفه.
നല്ലത് പറഞ്ഞോണ്ട് കുഴപ്പമില്ല. ഇത് ഒരുപാട് നമ്മൾ സംസാരിക്കാതിരിക്കും.
طيب أنا أرسل لك.
ഒരുപാട് സംസാരിക്കേണ്ട വന്നില്ല വീഡിയോ എടുക്കാൻ. ഫുള്ള് അറബി തന്നെ സംസാരിക്കുന്നു.
طيب أوكي أوكي يا سامي خير ان شاء الله. أي خدمة ثانية شيء؟
ഇത് കൊള്ളാം.
والله اي خدمة كلمني، اي خدمة كلمني. أوكي أوكي بارك الله فيك. طيب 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 أوكي أوكي شكرا. أنا أكلم على جروب سوي دعاء ان شاء الله. الجماعة حقي كله ان شاء الله أنا أكلم ان شاء الله الناس. بارك الله فيك.
ഇന്നത്തെ വീഡിയോ ഫുള്ള് അറബിയാണ്. മലയാളം കുറവാണ് ഇന്നത്തെ വീഡിയോ അല്ലേ? ആകാശത്തിന്റെ കളർ കണ്ട് കണ്ട് പോവാം. ആ സൂര്യൻ അസ്തമിക്കാറായപ്പോൾ ഒരുമാതിരി ചാര കളർ നോക്കി കറക്റ്റ് തീ കത്തിക്കുന്നവരെ നിൽക്കുന്നു കണ്ടാ?
യെസ്.
എങ്ങനെയുണ്ട്?
ഓ പൊളി.
പൊളിയല്ലേ അത്?
അതൊക്കെ ഒന്നൊന്നര പൊളിയാ.
അതെ.
അസ്സലാമു അലൈക്കും.
അപ്പോൾ നമ്മളിതാ ഏകദേശം അസീസി എത്താറായി എന്ന് തോന്നുന്നു.
എന്തൊക്കെ? എപ്പോഴെത്തി? മാഷാ അല്ലാ.
ഇവിടെ നേരെ തന്നെ, നേരെ തന്നെ അല്ലേ?
എഴുതാ.
Okay okay okay. എന്ത് ചെയ്യാം, ഈ വീഡിയോ ഇവിടെ വെച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അമാനേറ. അല്ല, ഒമാനേറ. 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 മാഷാ അല്ലാ.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്ന് പറഞ്ഞ ബാഡ് കമന്റ് ആയിരിക്കും മൊത്തം വരുന്നത്.
വേറെന്താ സുഖമാണ്?
ഓക്കെ.
ഞാൻ.